നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ വലിയ കളിക്കാരനൊക്കെ തന്നെയാണ്, സമ്മതിച്ചു, ഞാൻ നിങ്ങളെ അംഗീകരിക്കുന്നു, അഡ്മയർ ചെയ്യുന്നു. പക്ഷേ ഈ കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തമാണ്. ഇത് വിദ്യാഭ്യാസത്തിൻ്റെയും പ്രൊഫഷണലിസത്തിൻ്റെയും കുറവാണ് കാണിക്കുന്നത്. ലിയോ മെസ്സിക്കെതിരെ അതിശക്തമായ ഭാഷയിൽ പ്രതികരിച്ചുകൊണ്ട് വന്നിരിക്കുന്നു അഡോൾഫോ Bautista. അദ്ദേഹം മെക്സിക്കോയുടെ മുൻ താരമാണ്. മെക്സിക്കോക്ക് വേണ്ടി 38 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ക്ലബ് അമേരിക്ക മെക്സിക്കൻ ക്ലബ്ബാണ്. ക്ലബ് അമേരിക്കയും ഇന്റർ മയാമിയും തമ്മിൽ നടന്ന മത്സരത്തിനിടയ്ക്ക് Leo Messi അപമാനിച്ചുകൊണ്ടുള്ള ചാൻഡുകൾ മെക്സിക്കൻ ആരാധകർ പാടിയപ്പോൾ Leo Messi ഗോളടിച്ചിട്ട് അവരുടെ നേരെ തിരിഞ്ഞ് ആ 3 എന്നുള്ളത് കാണിക്കുകയും നിങ്ങൾക്ക് 0 എന്നുള്ളത് കാണിക്കുകയും ചെയ്തു. അതായത് വളരെ കൃത്യമായിട്ട് എൻ്റെ ടീമിന് Argentina ക്ക് ഞങ്ങളുടെ രാജ്യത്തിന് 3 വേൾഡ് കപ്പുകളുണ്ടോ, നിങ്ങൾക്ക് 0 എന്ന് Leo Messi കാണിച്ചിരുന്നു. അത് പിന്നെ വലിയ ചർച്ചയായി. അതിനെതിരെയാണ് ഇപ്പോൾ അഡോൾഫോ Bautista രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളെ ഒരു പ്ലെയർ എന്ന നിലയിൽ, Lionel Messi യോട് പറയുകയാണ്, നിങ്ങളെ ഒരു പ്ലെയർ എന്ന നിലയിൽ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, ഞാൻ അഡ്മയർ ചെയ്യുന്നുണ്ട്, ഞാൻ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ രാജ്യത്തെക്കുറിച്ച് ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുക, അങ്ങനെയുള്ള പ്രവൃത്തി ചെയ്യുക, അത് ശുദ്ധ തെമ്മാടിത്തമാണ്. അത് കാണിക്കുന്നത് നിങ്ങളുടെ വിദ്യാഭ്യാസമില്ലായ്മയും നിങ്ങളുടെ പ്രൊഫഷണലിസം ഇല്ലായ്മയുമാണ് എന്നാണിപ്പോൾ അഡോൾഫോ ബോഫോ Bautista പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അത് വലിയ വിവാദമായി മാറിയ ഒരു പ്രതികരണമായിരുന്നു. സാധാരണഗതിയിൽ ലിയോ Messi യിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കാണാറില്ല. പക്ഷേ പ്രകോപിപ്പിച്ചപ്പോൾ അദ്ദേഹം അങ്ങനെ ചെയ്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.